ഞാൻ ഈ അകലെ വീനസിൻ എന്നൊക്കെ പറയുന്നതേ, ഈ ശാസ്ത്രബോധം സാമാന്യത്തിൽ കവിഞ്ഞുണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ കേട്ടോ. ശാസ്ത്രബോധം വളരെ കാര്യമായിട്ടുണ്ടായിരുന്നു. ഈ സാഹിത്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംസ്കൃതത്തെക്കുറിച്ചുള്ള അറിവ്, പ്രയോഗങ്ങളൊക്കെ ഉണ്ടായാലും ഈ ഇത്തരത്തിലുള്ള ഒരു ഫിലോസഫിക്കൽ പരിപാടികളും ശാസ്ത്രചിന്തകളുള്ള പാട്ടുകളുടെ എഴുത്ത് അത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് പിടിപ്പിക്കുമായിരുന്നു കിട്ടുന്ന സമയങ്ങളിലുള്ള.
അത് മാത്രമല്ല, ജീവിതമായിട്ട് ലിങ്ക് ചെയ്യും.
ലിങ്ക് ചെയ്യാന്
സിനിമയ്ക്ക് വേണ്ടി എഴുതുന്ന പാട്ടാണെങ്കിലും ജീവിതത്തിൽ എവിടെ അത് പ്രയോഗിക്കാൻ പറ്റും. ഉപാസന എന്നുള്ള പാട്ട് എഴുതി തുടങ്ങിയിട്ട് അവസാനം വലിച്ചെറിയൂ നിന്റെ മുഖം ആ മനുഷ്യ സത്യം മയക്കുമരുന്നിൻ്റെ ചിറകിൽ സ്വർഗത്ത് പറക്കും ഈ നാട്ടിൽ, ഇല്ലാത്ത സ്വർഗത്ത് പറക്കും ഈ നാട്ടിൽ.
മുഖം മൂടി,
അവിടെയാണ് പിന്നെ മനുഷ്യൻ ഈ പറഞ്ഞ ശാസ്ത്രം
സത്യം മയക്കുമരുന്നിന്റെ ചിറകിൽ
സ്വർഗത്ത്
പറക്കുമീ നാട്ടിൽ, ഇല്ലാത്ത സ്വർഗത്ത് പറക്കുമീ നാട്ടിൽ, മരിക്കുമീ നാട്ടിൽ, സർഗസ്വരൂപിയാം ശാസ്ത്രം നിർമ്മിക്കും അഗ്നികുണ്ഡങ്ങൾക്കുള്ളിൽ
സ്വപ്നം
മനുഷ്യ ഹേ
മനുഷ്യ വലിച്ചെറിയൂ നിന്റെ
മുഖം മൂടി.
ഇപ്പോഴും പറയാനുള്ള കാര്യം.